കണ്ടീഷനൊക്കെ പക്കയാണ്.
MPFI അല്ലേ?
MPFI ആണ്.
അപ്പോൾ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
73 രൂപയാണെങ്കിൽ കൊടുക്കാം.
73 രൂപ കൊടുക്കാം.
നമുക്ക് 85 രൂപ ഫിക്സഡ് പ്രൈസാണ്.
ആ, 85 രൂപ കൊടുക്കാം.
85 രൂപയാണെങ്കിൽ കൊടുത്തേക്കാം. 85 രൂപയ്ക്ക് കൊടുക്കാം.
ശരി, 1.35.
1.35-ന് കൊടുക്കാം. ആ, ലോൺ കയറും.
ലോണും കയറുമല്ലോ വേണമെങ്കിൽ?
1.10 വരെ ലോൺ കയറും.
ലോൺ കയറും.
1.35-നാണെങ്കിൽ കൊടുക്കാം.
1.35.
ആ,
സിംഗിൾ ഓണർഷിപ്പ്, അത് 62,000 കിലോമീറ്റർ അല്ലേ?
62,000 കിലോമീറ്റർ ലേഡി യൂസ്ഡ് കാറാണ്.
ആ, 8 വണ്ടി 28 പേപ്പറുള്ള ഓൾട്ടോ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഓൾട്ടോ 70 രൂപയ്ക്ക് കൊടുക്കാം.
70 രൂപയ്ക്ക് കൊടുക്കാം.
70 രൂപ.
ടയറാണ് മഹേന്ദ്ര ജീപ്പ്.
അല്ല, ജീപ്പ് ഇത് 93 മോഡൽ വണ്ടിയാണ്.
എങ്ങനെയാണ് ഡീറ്റെയിൽസ്? ഓക്കെ,
5 സ്പീഡ് ഗിയർ ബോക്സ് ആണ്.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളതൊരു പുതിയ സ്ഥലത്താണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. എൻ്റെ അടുത്ത് jaya prasd ഏട്ടനുണ്ട്. ചേട്ടൻ വീടിനോട് സ്വാഗതം.
സോ
അപ്പോൾ jaya prasd ഏട്ടൻ വീട്ടിൽ വണ്ടി വയ്ക്കുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ വീടിനോട് ചേർന്ന് തന്നെ ബഡ്ജറ്റ് കാറുകൾ മാക്സിമം വില കുറച്ചല്ലേ, ഏറ്റവും വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നൊരു.
മാക്സിമം വില കുറച്ച് കൊടുക്കും.
അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് അത്യാവശ്യം നല്ല ബഡ്ജറ്റ് കാറാണ് കൂടുതലും. ഒരു ജീപ്പുണ്ട് കേട്ടോ, പഴയൊരു ജീപ്പുണ്ട്, പിന്നെ കുറേ ബഡ്ജറ്റ് കാറുകളല്ലേ.
അതെ, budget കാറുകൾ.
ആ ആ
പിന്നെ നമ്മൾ സെയിൽ എക്സ്ചേഞ്ച് വേണമെങ്കിലും അത് ബൈക്കുമായിട്ടാണെങ്കിലും ടൂ വീലായിട്ടാണെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യും.
എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ചേട്ടാ ആദ്യം നമുക്ക് ലൊക്കേഷൻ എന്ന് പറയാം.
ആ, ലൊക്കേഷൻ ഇത് നെയ്യാറ്റിൻകര അമരവിള ചെക്ക് പോസ്റ്റിൽ നിന്ന് ഇടത്തോട്ട് വരുമ്പോൾ മഞ്ചവിളാകം കാരക്കോണം റോഡിൽ അമ്പലം ജംഗ്ഷൻ.
എവിടെയാണ് ലൊക്കേഷൻ? ആ ആ അമ്പലം ജംഗ്ഷൻ, അതായത് Thiruvananthapuram ജില്ലയിൽ നെയ്യാറ്റിൻകര അമരവിള ഈ പറഞ്ഞ സ്ഥലം.
അമ്പലം ജംഗ്ഷൻ നെയ്യാറ്റിൻകര. ആ സ്ഥലം.
അപ്പം കുറച്ച് മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലാണ്.
ആ, നെയ്യാറ്റിൻകരയിൽ നിന്ന് ഒരു 4.5 കിലോമീറ്റർ ഉണ്ട്.
അപ്പം കിലോമീറ്റർ ഉള്ളൂ, 4.5 കിലോമീറ്റർ.
നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ നിന്ന് 4.5 കിലോമീറ്റർ ഉണ്ട്. ആ,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ അതിനകത്ത് വിളിച്ചാൽ കറക്റ്റ് ലൊക്കേഷൻ അയച്ചു കൊടുക്കുമല്ലോ, കറക്റ്റ് അയച്ചു കൊടുക്കാൻ പറ്റുമല്ലോ.
ലൊക്കേഷൻ ആ കറക്റ്റ് അയച്ചു കൊടുക്കാം.
ഓക്കെ, അപ്പം അത്യാവശ്യം ലോൺ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ,
ലോണ് 2012 മുതൽ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും. 11-ന് വേണമെങ്കിലും ചെയ്യാൻ പറ്റുമല്ലേ?
11-ന് ഒരു വർഷത്തെ ഇതേ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ,
2012 മുതൽ റെഗുലറായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ടൂ വീലർ വേണമെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് പുള്ളി കാർ എടുക്കാം.
എക്സ്ചേഞ്ച് ചെയ്ത് കാർ എടുക്കാം.
അങ്ങനെ ഒരു പ്രത്യേകത ഉള്ളത്.
ആ,
അപ്പോൾ മാക്സിമം വില കുറച്ച് പുള്ളി വണ്ടി വയ്ക്കും. അപ്പം അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ ഇവിടെ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചാനൽ വീട്ടിലോട്ട് പോകാം.
ഓക്കെ.
അപ്പോൾ jaya prasd ഏട്ടാ, നമ്മുടെ ഫസ്റ്റ് വേണ്ടി ഒരു ഓൾട്ടോ കാർ അല്ലേ?
ഓൾട്ടോ 2008 LX ആണ് മോഡൽ.
ബഡ്ജറ്റ് കാറിൽ തുടങ്ങാം. ആ, LX AC മാത്രം വരുന്ന മോഡൽ.
AC മാത്രം വരുന്ന മോഡലാണ്. നമുക്ക് ബഡ്ജറ്റ് 28 വരെ പേപ്പറുണ്ട്.
ഓക്കെ, അപ്പോൾ 28 ആകുമ്പോൾ 28 രൂപ പേപ്പറുണ്ടല്ലോ. ആ,
ഇൻഷുറൻസ് ഉണ്ട്, പൊല്യൂഷനുണ്ട്, എല്ലാം ഉണ്ട്.
ഇൻഷുറൻസ് പൊല്യൂഷൻ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഓക്കെ,
പൊല്യൂഷൻ വരെ 26 വരെ പൊല്യൂഷനുണ്ട്.
ആ
ടയർ ഭാഗങ്ങളൊക്കെ കൊള്ളാം,
ആ ഭാഗങ്ങളെല്ലാം ആവറേജ് കണ്ടീഷനാണ്, കുഴപ്പം.
എല്ലാം കൊള്ളാം.
ഓക്കെ, ആ, ഇതിൻ്റെ കണ്ടീഷൻ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്.
വേറെ പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല. ആ, 8-ൻ്റേതായ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ.
പിന്നെ വണ്ടിയുടെ എട്ടിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ആ, എൻജിൻ കണ്ടീഷൻ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട് ചേട്ടാ? കുഴപ്പമൊന്നുമില്ല. AC എല്ലാം വർക്കിംഗ് ആണല്ലോ.
AC എല്ലാം കൂളിംഗ് ഉണ്ട്.
ആ ആ, അപ്പം 2008 ഓൾട്ടോ 28 വരെ പേപ്പറുണ്ട്.
2008 28 വരെ പേപ്പറുണ്ട്.
നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഓൾട്ടോ 70 രൂപയ്ക്ക് കൊടുക്കാം.
70 രൂപയ്ക്ക് കൊടുക്കാം.
70 രൂപയ്ക്ക് കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
അപ്പോൾ jaya prasad അടുത്ത വണ്ടി ഒമിനി.
ഒമിനി 2007 മോഡലാണ്.
ആ, 2007 MPFI ആണ്.
MPF ആണ്, MPFI ആണ് വണ്ടി.
ഓക്കെ, അപ്പോൾ 27 രൂപ പേപ്പറുണ്ടല്ലേ?
27 വരെ പേപ്പറുണ്ട്.
ആ
വണ്ടി പാച്ച് വർക്ക് ഒന്നുമില്ല, ചെറിയ ചെറിയ ആ അത്രയുണ്ട്.
ആ, ഇവിടെ ചെറിയ സംഭവം ക്ലിയർ ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ, ആ, ചെറിയൊരു സ്ക്രാച്ച് ഡെൻ്റൊക്കെ ഉണ്ട് അവിടെ, കാണുന്ന പോലെ.
ചെറിയ ചൊട്ടലി, അതെ, സ്ക്രാച്ച് ഡെൻ്റൊക്കെ ഉള്ളൂ, അതൊക്കെ ഉള്ളൂ, ചെറിയ ചെറിയത്. പക്ഷേ ബോഡി ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ, അവിടെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ,
വേണ്ട, ബോഡി ഇത് കമ്പനിയാണ്, എല്ലാം കമ്പനി പേസ്റ്റിങ് വരെ എല്ലാം കമ്പനി പേസ്റ്റിംഗ് ആണ്, എല്ലാം അങ്ങനെ തന്നെ ഉണ്ട്.
ഈ പേസ്റ്റിങ് കമ്പനി പേസ്റ്റിംഗ് ആണല്ലേ? ഓക്കെ, ആ, ഈ കാണുന്നത് ഇത് മറ്റേ ബാറ്ററി ബോക്സ് നിർമ്മിച്ചിരിക്കുന്നതല്ലേ?
വേറെ പാച്ച് വർക്കോ കാര്യം. ബാറ്ററി ബോക്സാണ്, ബാറ്ററി ബോക്സാണ്.
ബാറ്ററി ബോക്സ് ആണ്. ഓക്കെ, വേറെ വലിയ പ്രശ്നങ്ങളൊന്നും പ്ലാറ്റ്ഫോമിലില്ല.
അവിടെ ഒന്നുമില്ല, ഒന്നുമില്ല. പ്ലാറ്റ്ഫോം വേണമെങ്കിൽ ഫ്രണ്ടിലും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആ, ഫ്രണ്ട് കാണിച്ചു കൊടുക്കാം, കുഴപ്പമില്ല.
ആ, ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ ആവില്ല. അങ്ങനെ തുരുമ്പിച്ചിട്ടില്ല, ചെറുതായിട്ട് ചെറുതായിട്ട്.
ആ, നല്ല ഒരു തുരുമ്പോ ഒന്നുമില്ല, തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഈ ക്വാളിറ്റി ഉണ്ട്. എന്തെങ്കിലും സാധനങ്ങൾ അടിക്കാനോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കാം അല്ലേ?
ആ, ചെറിയ ചെറിയ ഉപയോഗങ്ങൾ കൊള്ളാം.
ഓ, ഒമിനിക്കിപ്പോൾ ഡിമാൻഡ് ഉണ്ടല്ലോ.
ഡിമാൻഡുള്ള ഒരു വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ചേട്ടാ 2007 വണ്ടി 27 പേപ്പറുണ്ട്.
ആ,
എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണല്ലോ.
എൻജിൻ കണ്ടീഷനൊക്കെ പക്കയാണ്.
MPFI അല്ലേ?
MPFI ആണ്.
അപ്പോൾ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
73 രൂപയാണെങ്കിൽ കൊടുക്കാം.
73 രൂപ കൊടുക്കാം.
73 രൂപയ്ക്ക് 2007 വണ്ടി.
2007 വണ്ടി അല്ലേ? അപ്പോൾ ജയപ്രസാദ് അടുത്ത വണ്ടി മാരുതി 800.
മാരുതി 800 2011 മോഡൽ വണ്ടിയാണ്.
11 വണ്ടി.
സെക്കൻഡ് ഓണറാണ്.
ആ,
44,000 കിലോമീറ്ററാണ് കാണിക്കുന്നത്.
ഇതിൽ കാണിക്കുന്നത് അത് അറിഞ്ഞുകൂടാ.
ജെന്യൂൻ ആണോ ഇല്ലയെന്ന് എനിക്കറിയില്ല.
കണ്ടീഷൻ എങ്ങനെയുണ്ട് എഞ്ചിൻ്റെ?
കണ്ടീഷൻ കൊള്ളാം, എഞ്ചിനൊക്കെ നല്ല പക്ക കണ്ടീഷനാണ്.
കുഴപ്പമൊന്നുമില്ല.
വേറെ AC cooling ഉണ്ട്.
ആ, AC ഉള്ള വണ്ടിയാണ്, AC cooling ഉണ്ട്.
AC ഉള്ള വണ്ടിയാണ്.
ഓക്കെ, MPFI ആണ്. കാരണം ഇത് 11 മോഡലല്ലേ?
ആ, 11 മോഡലാണ്.
വണ്ടി വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ?
വണ്ടി വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾസറിയൊക്കെ പുതിയ അപ്പോൾസറിയാണ്.
ആ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
സീറ്റ് കവറൊക്കെ ഇപ്പോൾ ചെയ്തിട്ടുള്ളതാണ്.
സ്റ്റീരിയോ ഇരിപ്പുണ്ട്.
ആ,
ഓക്കെ, 44 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നുണ്ട്. ജെന്യൂൻ ആണോ ഇല്ലേ എന്നുള്ള കാര്യം എനിക്കറിയില്ല.
അറിയില്ല.
ആ,
അപ്പം പക്ഷേ നിലവിലെ കണ്ടീഷൻ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
കണ്ടീഷനൊക്കെ കൊള്ളാം, നല്ല കണ്ടീഷനാണ്.
ആ, വണ്ടി കാണാൻ വൃത്തിയുണ്ടല്ലേ?
ആ, വേറെ ഒന്നും ചെയ്യണ്ട,
അപ്പം 11ആകുമ്പോൾ 26 ടെസ്റ്റ് വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇങ്ങനെ തന്നെ കൊണ്ട് ടെസ്റ്റ് ചെയ്യാം.
ഇങ്ങനെ തന്നെ കൊണ്ട് ടെസ്റ്റ് നടത്താൻ കാണിക്കാൻ പറ്റും.
വൃത്തിയായിട്ട് വെച്ചിരുന്ന വേറെ പ്രശ്നം ഡാമേജ് ഒന്നും ഉണ്ടാക്കാതിരുന്ന ചെയ്യാം.
ആ, ഒന്നുമില്ല, എല്ലാം കൊള്ളാം.
ടയർ കണ്ടീഷനും കൊള്ളാം അല്ലേ?
ടയർ കണ്ടീഷൻ 4 ടയറും കൊള്ളാം, നല്ല ടയറുകളാണ്.
നല്ല ടയർ, അതുകൊണ്ട് ഒരു 70-80% ടയറുണ്ട്.
70-80% ടയറുണ്ട്.
ഓക്കെ, വേറെ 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 പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ കേട്ടോ.
ഒന്നുമില്ല.
ഓക്കെ, അപ്പോൾ മാരുതി 800 നമുക്ക് 11 വണ്ടി എത്രയ്ക്ക് കൊടുക്കാം?
85 രൂപ ഫിക്സഡ് പ്രൈസാണ്.
ആ, 85 രൂപ കൊടുക്കാം.
85 രൂപ വേണമെങ്കിൽ കൊടുത്തേക്കാം. 85 രൂപയ്ക്ക് കൊടുക്കാം.
ശരി, ഓക്കെ.
ഓക്കെ
അപ്പോൾ ജയപ്രസാദ് അടുത്ത വണ്ടി ഓൾട്ടോ K10.
ചേട്ടൻ 2012 മോഡലാണ്.
ഓക്കെ.
സെക്കൻഡ് ഓണറാണ് വണ്ടി.
ആ
AC power steering 2 door power window ഉള്ളതാണ്.
ആ
84,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, LXI അല്ലേ വേരിയൻ്റ്?
LXI ആണ്. പിന്നെ പവർ വിൻഡോ ഉണ്ട്, 2 ഡോർ പവർ വിൻഡോ ഉണ്ട്.
ആ ഉണ്ട്. ആ ഉണ്ടല്ലേ.
ആ,
ഓ, അപ്പോൾ ഇതിനകത്തുണ്ട്, ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ, അപ്പോൾ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ ചേട്ടാ?
84,000 കിലോമീറ്റർ. എന്തോ റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ഗ്ലാസും ഈ സൈഡ് ഗ്ലാസും മാറിയിട്ടുണ്ട്. മരം വീണതാണ്. വേറെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി അബ്രോണോ ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്യില്ല. അതായത് ഈ കാണുന്ന ഗ്ലാസും ഫ്രണ്ട് ഗ്ലാസും അപ്പോൾ ഇങ്ങനെ സൈഡിൽ നിന്ന് വീണിട്ടുണ്ടാവും.
ഈ ഗ്ലാസും ഫ്രണ്ട് ഗ്ലാസും മാറിയിട്ടുണ്ട്, വീണിട്ടുണ്ട്.
ആ,
അങ്ങനെയാണ് എന്നാണ്. അവിടെ അബ്രോണൊന്നും ചെയ്തിട്ടില്ല.
വേറെ സ്ക്രാച്ചസ് ഇടേണ്ട കാര്യങ്ങളൊന്നുമില്ലല്ലേ?
വേറെ സ്ക്രാച്ചസോ വേറെ ഒന്നുമില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ റീപ്ലേസ്മെൻറ്റ് ഇത് രണ്ടും മാത്രമേ ഉള്ളൂ.
രണ്ട് മാത്രമേ ഉള്ളൂ.
വേറെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉള്ളതല്ല.
വേറെ അല്ല ഇല്ല.
ഓക്കെ, സീറ്റ് വർക്ക് കുഴപ്പമില്ല.
സീറ്റ്
12 വണ്ടി 27 പേപ്പറുണ്ടല്ലേ?
27 വരെ പേപ്പറുണ്ട്. പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും വണ്ടി.
ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും. ഓക്കെ, ഇന്റീരിയർ കണ്ടീഷൻ കുഴപ്പമില്ല. കെൻവുഡിൻ്റെ സീരിയൽ ഇരിപ്പുണ്ട്. ടു ഡോർ പവറിൻ്റെ ചെയ്തിട്ടുണ്ട്. പിന്നെ പവർ സ്റ്റിയറിംഗ്, AC എല്ലാം കൂളിംഗ് ഉണ്ടല്ലോ ചേട്ടാ.
കൂളിംഗ് AC ഒക്കെ കൂളിംഗ് ഉണ്ട്, കൂളിംഗ് ഉണ്ട്.
ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
ടയർ കണ്ടീഷൻ ഒരു 80, 70, 70 ടു 70% ടയറുണ്ടല്ലേ?
ടയർ കണ്ടീഷനൊക്കെ
കുഴപ്പമില്ല.
ആ എന്നാലും കുഴപ്പമില്ല, ഉണ്ട്.
അത്യാവശ്യം 60 ടു 70% ടയറുണ്ട്.
ആ,
പക്ഷേ വേറെ സ്ക്രാച്ചോ അതിൻ്റെ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ, അപ്പോൾ നമുക്ക് ആൾട്ടോ K10 എത്രയ്ക്ക് കൊടുക്കാം?
1.35-ന് കൊടുക്കാം.
1.35. ലോണും കയറുമല്ലോ വേണമെങ്കിൽ?
ലോൺ കയറും, 1.10 വരെ ലോൺ കയറും.
ലോൺ കയറും. ശരി, ഓക്കെ. ജബർ സാർ, അടുത്ത വണ്ടി ഓൾട്ടോ.
ഓൾട്ടോ 2012 മോഡലാണ്.
ആ ആ സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ,
62,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
64 കിലോമീറ്റർ. കാരണം സിംഗിൾ ഓണർഷിപ്പ് ആയതുകൊണ്ട് ജെനുവിൻ കിലോമീറ്റർ ആയിരിക്കും.
62,000 കിലോമീറ്റർ ജെന്വൻ കിലോമീറ്ററാണ്. ഒരു ലേഡി യൂസ് ചെയ്തുകൊണ്ടാണ് വണ്ടിയാണ്.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ കേട്ടോ.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല,
കണ്ടീഷൻ വണ്ടിയില്ല. വേറെ സ്ക്രാച്ച് ഒന്നുമില്ല. ചെറിയൊരു ഒരു മൈന്യൂട്ട് എൻ്റെ ഇതായി എവിടെയുള്ളത്?
ഒന്നുമില്ല, ഒന്നുമില്ല. ചെറിയൊരു ഡെൻറ്റ് ചെറിയൊരു ഡെൻറ്റ് അത് അപ്പുറ സൈഡിലുണ്ട്, അതേ ഉള്ളൂ.
വേറെ ഒന്ന് അവിടെ ഉണ്ടല്ലേ?
ചെറിയൊരു ഡെൻറ്റ്.
ഓക്കെ, അപ്പോൾ പറയാനായിട്ട് ഈ ബാക്ക് സൈഡിൽ വലിയ കുഴപ്പമില്ല.
ഇതാ ഇവിടെ ഒരു ചെറിയൊരു ഈ കാണുന്ന ഡെൻറ്റ്, ചെറിയൊരു ഡെൻറ്റ് മാത്രമേ ഉള്ളൂ.
ആ, ഈ കാണുന്ന ഉണ്ടല്ലേ? ഓക്കെ, ഇന്റീരിയർ കണ്ടീഷൻ നോക്കുമ്പോഴത്തേക്കും സീറ്റ് കവറുണ്ട്, വലിയ കുഴപ്പമില്ല. അപ്പോൾ സ്റ്റീരിയോ ഇരിപ്പുണ്ട്, AC power steering അല്ലേ ഏട്ടാ?
AC power steering,
ആ, LX 2012 27 paper വരുന്നുണ്ട്. Single ownership.
single ഓണർഷിപ്പാണ്. 62,000 കിലോമീറ്ററാണ്.
Tyre condition average ഉണ്ട്, കുഴപ്പമില്ല.
Tyre condition average tyre.
Okay, Single ownership. അപ്പോൾ വേറെ നല്ല വണ്ടി അല്ലേ?
നല്ല വണ്ടി, നല്ല വണ്ടിയാണ്.
അപ്പോൾ എത്ര കൊടുക്കാം നമുക്ക്?
1.35-നും കൊടുക്കാം.
1.35.
ആ,
സിംഗിൾ ഓണർഷിപ്പ്, അത് 62,000 കിലോമീറ്റർ അല്ലേ?
62,000 കിലോമീറ്റർ, ലേഡി യൂസ്ഡ് കാറാണ്.
ആ, ലേഡി യൂസർ കാർ.
ആ,
ഓക്കെ, ഫിനാൻസ് അപ്പോൾ എത്ര കയറും നമുക്ക്?
ഫൈനാൻസ് 1 ലക്ഷം രൂപ കയറും.
1 ലക്ഷം കയറും. പ്ലസായിട്ട് അടുത്ത വണ്ടി സാൻഡ്രോ.
സാൻട്രോ 2011 വണ്ടിയാണ്.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്. ആ, കമ്പനി സർവീസാണ്.
ഓക്കെ, കിലോമീറ്റർ എത്രയായി?
കിലോമീറ്റർ 72,000 കിലോമീറ്ററാണ്.
ബമ്പർ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്, അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
ചെറിയ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളേ ഉള്ളൂ. വണ്ടി വേറെ വലിയ ഡെൻറ്റ് പാച്ച് ഒന്നുമില്ല.
വലിയ മേജർ ഡെൻ്റൊന്നും ഇല്ലല്ലേ? ചെറുതായിട്ട് സ്ക്രാച്ചസ് ഉണ്ട്.
ചെറിയ സ്ക്രാച്ച് ഉണ്ട്.
കമ്പനി സർവീസാണ്.
കമ്പനി സർവീസാണ് വണ്ടി.
ടയർ നാലൊരു 70% ടയറുണ്ടല്ലേ?
ടയറ് ബാക്ക് രണ്ട് ടയറ് 80-ന് മുന്നോട്ടുണ്ട്, മുകളിലുണ്ട്.
ആ, കൊള്ളാം. ആ, 80-ന് മേളിലുണ്ട്. ഫ്രണ്ട് കുഴപ്പമില്ല, ടയറുണ്ട്, അത്യാവശ്യം ഓണം ടയറുണ്ട്.
ഫ്രണ്ട് രണ്ട് 70 ശതമാനത്തിനുണ്ട് ടയറുണ്ട്.
വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ?
റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ,
പിന്നെ ഒരു ഫ്രണ്ട് ഒരു ഷാക്ക് അബ്സർ ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. ഒരു shock absorber, front shock absorber ചെറിയ പ്രശ്നമുണ്ട്.
ഒരു ഷോക്ക് ഓപ്ഷന്റെ ചെറിയ പ്രശ്നമുണ്ട്. ഓക്കെ ഓക്കെ, അത് മാറണം അല്ലേ?
ഷാക്ക് അബ്സർ മാറണം.
ഒരു സോണിൻ്റെ സ്റ്റീരിയോ ഇരിപ്പുണ്ട്.
ആ, AC power steering, AC ഒക്കെ നല്ല കൂളിംഗ് ഉണ്ട്.
ടൂ ഡോർ പവറുണ്ട്, AC power steering അല്ലേ ചേട്ടാ? AC എല്ലാം കൂളിംഗ് ഉണ്ടല്ലോ. ഓക്കെ, ഡോറൊക്കെ അടയ്ക്കുമ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല.
വേറെ ഒരു പ്രശ്നമില്ല.
വേറെ ചെറിയ സ്ക്രാച്ചസ് അവിടെയൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ, ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാണ്. ചെറിയ സ്ക്രാച്ച് മാത്രമേ ഉള്ളൂ.
ഓക്കെ, ജസ്റ്റ് ടച്ചപ്പ് ചെയ്താൽ ക്ലിയറായി. അതിപ്പോൾ ചെയ്യണ്ട, കാരണം ഇനിയിപ്പം 27 ആ സമയത്ത് ചെയ്താൽ മതി.
ടച്ചപ്പ് ചെയ്താൽ ക്ലിയറായി. അടുത്ത ടെസ്റ്റ് സമയത്ത് ടച്ചപ്പ് ചെയ്താൽ മതി, ഇപ്പോൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
നിലവിൽ ഒന്ന് വാഷ് ചെയ്തെടുത്താൽ ക്ലിയറായി.
വാഷ് ചെയ്തെടുത്താൽ ക്ലിയറായി. വണ്ടി
ഓക്കെ, അപ്പം സാൻഡ്രോ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കമ്പനി സർവീസ് വണ്ടി.
ഒന്നുമില്ല. കമ്പനി സർവീസ് വണ്ടി.
എത്ര കൊടുക്കാം ചേട്ടാ നമുക്ക്?
1.10 ആണെങ്കിൽ കൊടുക്കാം.
1.10.
1.10 ലോൺ കയറും.
ലോൺ കയറുമല്ലോ? 11 എത്ര വരെ കയറും?
11 വണ്ടിയാകുമ്പോൾ ഒരു വർഷത്തേക്കേ ലോൺ കയറുള്ളൂ.
കിട്ടുള്ളൂ. എന്നാലും എത്ര കയറും? ഫണ്ട് എത്ര കയറും?
80 രൂപ കയറും.
കയറും. പക്ഷേ ഒരു വർഷം കൂടെ അടയ്ക്കേണ്ടി വരും ചേട്ടാ.
ഒരു വർഷം കൊണ്ട് അടയ്ക്കേണ്ടി വരും.
അടുത്ത വണ്ടി ഇപ്പം നമുക്ക് ഇല്ല, കാണാനില്ല, കുറച്ച് റെയറാണ്.
അല്ല, ജീപ്പ് ഇത് 93 മോഡൽ വണ്ടിയാണ്.
മഹേന്ദ്ര ജീപ്പ്. എങ്ങനെയാണ് ഡീറ്റെയിൽസ്? Okay,
5 speed gear box ആണ്.
5 speed gear box.
5+1 gear box ആണ്.
Okay, അപ്പോൾ 5 സ്പീഡ് ഫോർവേഡ് ഉണ്ടല്ലേ?
4+1 4+1 4+1 5 ഗിയർ, നാലും 1 5 ഗിയറാണ്.
4+ ആണോ? 4+. ആ, ഫോർവേഡ് നാലെണ്ണവും റിവേഴ്സ്. ഓക്കെ, ആ
ഇനി പുതിയ ഇൻഷുറൻസ് ആണ് വണ്ടി.
ആ മേളിലൊക്കെ ഇതൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ, എല്ലാം ചെയ്തിട്ടുണ്ട്. സീറ്റ് എല്ലാം അപ്പോൾസറി, ബക്കറ്റ് സീറ്റ്, എല്ലാ കാര്യങ്ങളുണ്ട്.
ശരി, കാര്യങ്ങൾ ചെയ്തിട്ട്. ഓക്കെ, എൻജിൻ കണ്ടീഷനൊക്കെ എങ്ങനെയുണ്ട് ചേട്ടാ അതിൻ്റെ?
രണ്ട് എൻജിൻ കണ്ടീഷനൊക്കെ കൊള്ളാം.
ആ, ടയർ കണ്ടീഷനും വലിയ കുഴപ്പമില്ല.
ടയർ കണ്ടീഷൻ കൊള്ളാം. Front tyre average tyre, back tyre നല്ല ടയറുകളാണ്.
അതെ, ഇതൊക്കെ ആണെങ്കിൽ റീസോൾവ് തരാൻ പറ്റില്ല ജീപ്പിനൊക്കെ ആണെങ്കിൽ?
റീസോൾ ചെയ്യാം, റീസോൾ ചെയ്യാം.
ചേട്ടാ, ആ ഒരു ഓപ്ഷൻ ഉണ്ട്.
ആ ഓപ്ഷൻ ഉണ്ട്, റീസോൾ ഉണ്ട്.
ഓക്കെ, അതെ അതെ, പഴയ വണ്ടിക്ക് ആ ഒരു ഗുണമുണ്ടല്ലേ?
2500 രൂപയേ ഉള്ളൂ. ആ,
ഓക്കെ, വണ്ടി പക്ഷേ കാണാനൊക്കെ ഉള്ള പെയിൻറ്റിങ് കണ്ടീഷൻ ഉണ്ട്.
ഉണ്ട്, ഒന്നുമില്ല.
വണ്ടി വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
29 വരെ പേപ്പറുണ്ട്.
ടെസ്റ്റും കഴിഞ്ഞ വണ്ടിയാണ്.
ആ, 2029 വരെ പേപ്പറുണ്ട് വണ്ടിക്ക്.
ഓക്കെ, ആ, അപ്പോൾ 1.70 കൊടുക്കാം.
1,70,000 രൂപയും കൊടുക്കാം.
കാരണം ഇപ്പോൾ വണ്ടിക്കൊക്കെ മോഹവിലയാണല്ലേ?
1.70 ആണെങ്കിൽ കൊടുക്കാം. മോഹവിലയാണ്.
ആ, കാരണം അങ്ങനെയാണ് ഇപ്പം ഇതൊക്കെ കുറച്ച് ഡിമാൻഡ് വിൻറ്റേജ് വണ്ടികളൊക്കെ ആയല്ലോ.
ആ, വിൻറ്റേജ് വണ്ടിയായി.
ഓക്കെ, അപ്പം ശരി.
1.70 ആണെങ്കിൽ കൊടുക്കാം.
അപ്പോൾ ജയപ്രസാദ് അടുത്ത വണ്ടി സ്വന്തം വണ്ടിയാണ്, ഓൾട്ടോ കേട്ടൻ.
സ്വന്തം വണ്ടിയാണ്. 2010 മോഡൽ വണ്ടിയാണ്.
ആ
ഞാൻ 5 വർഷം കൊണ്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്.
ആ ആ
സെക്കൻഡ് ഓണർഷിപ്പാണ്. 81,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ. കമ്പനി സർവീസ് തന്നെയാണോ?
കമ്പനി സർവീസല്ല, വെളിയിലാണ് സർവീസ്.
വെളി സർവീസ് തന്നെ. ഓക്കെ.
ആ, ജെന്യൂനാണ്.
ആ ആ
4 പുത്തൻ ടയറാണ്.
ടയർ നാലും പുതിയിട്ടുണ്ടല്ലേ?
4 പുത്തൻ ടയറാണുള്ളത്.
ആ, ഇട്ടൊരു 100% ടയർ തന്നെ പറയാം.
ഇത് ആ
ഇതാ ഓക്കെ.
4 പുത്തൻ ടയറാണ്.
വേറെ വലിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ? ഓക്കെ. LXI പേരുണ്ട് അല്ലേ?
LXI ആണ്.
ആ, വേറെ സ്ക്രാച്ചോ എൻ്റെ കാര്യങ്ങളൊന്നും ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ ക്ലിയർ ആയി.
രണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ,
10 വണ്ടി അപ്പം ചേട്ടൻ ടെസ്റ്റ് ചെയ്ത് കൊടുക്കുമോ?
5 വർഷത്തേക്ക് പേപ്പർ എടുത്ത് 1.5 ലക്ഷം രൂപയാണെങ്കിൽ കൊടുക്കും.
ആ, 1.5 ലക്ഷം രൂപ അല്ലേ?
ആ
കാരണം ഇപ്പോൾ പേപ്പറിന് നല്ല ചിലവുണ്ട്, വണ്ടി നല്ല കണ്ടീഷനുമാണല്ലേ?
ആ, വണ്ടി നല്ല കണ്ടീഷനാണ്.
സോണിൻ്റെ സീരിയൽ ഇരിപ്പുണ്ട്. ഇതിന് പവർ വിൻഡോ വരുന്നില്ല, AC പവർ സ്റ്റിയറിംഗ് മാത്രമല്ലേ?
power window വരുന്നത് AC power steering മാത്രം.
ഓക്കെ. ഓൾട്ടോ കേട്ടാൽ
കേട്ടോ,
വേറെ ഒരു പ്രശ്നമില്ല, പക്ക വണ്ടിയല്ലേ?
പക്ക വണ്ടിയാണ്, പക്ക വണ്ടിയാണ്.
കാരണം 5 വർഷം പേപ്പറൊക്കെ നല്ല ചിലവ് വരുമല്ലോ ചേട്ടാ. ഇപ്പോൾ ചിലവ് വരും,
ആ, ഇപ്പോഴത്തെ ഇതിൽ നല്ല ചിലവാണ്. ടാക്സ് മാത്രം 15,000 രൂപ ടാക്സ് മാത്രം അടയ്ക്കണം.
ടാക്സ് ഉണ്ട്, പിന്നെ ടെസ്റ്റിംഗ് ഫീസ് കൂട്ടി, പിന്നെ ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് ക്ലിയർ ആക്കി.
ടെസ്റ്റിംഗ് ഫീസ് എല്ലാം ടച്ചപ്പ് ചെയ്ത്, വേറെ ടച്ചപ്പും ചെയ്യേണ്ട കാര്യമില്ല, പോളിഷ് മാത്രം ചെയ്ത് മാത്രം മതി.
എന്താ? ആ അതെ, ആ ടച്ചപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല.
ടച്ചപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല.
ടയർ നാലും പുതിയതുണ്ട്.
4 പുതിയതുണ്ട്.
അപ്പോൾ 5 വർഷം പേപ്പറാക്കി നമുക്ക് 1.5 കൊടുക്കാം.
1.5 ലക്ഷം രൂപയാണ് കൊടുക്കാം.
ശരി. അപ്പോൾ ജയപ്രസാദ്, നമ്മൾ അത്യാവശ്യം ഉള്ള വണ്ടികളൊക്കെ കാണിച്ചു, വീട്ടിലാണ് ചെയ്യുന്നത്.
കാണിച്ചു
അപ്പം കുറച്ച് വണ്ടിയുടെ സൗകര്യങ്ങളുള്ളല്ലേ?
ഉള്ളൂ, അതേ ഉള്ളൂ.
അപ്പോൾ അത് തീരുമ്പോൾ നമുക്ക് അടുത്ത സ്റ്റോക്ക് ആകുമ്പോൾ ചെയ്യാം വീഡിയോ.
സ്റ്റോക്ക് ഇപ്പോൾ നിലവിലുണ്ട്. ഇനി ഒരു എ സ്റ്റാർ വരാനുണ്ട്, വണ്ടി വരാനുണ്ട്.
ആ, അപ്പോൾ അത് ചേർത്ത് നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം.
അത് ചേർത്ത് ചെയ്യാം.
ഓക്കെ. അപ്പം എന്തായാലും അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.
വണ്ടിയെ കാണാം.
ശരി.
നമസ്കാരം.